ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ ബാലചന്ദ്രൻ ഗംഗാധരന്റെ കൂടെ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. അതായത് തന്റെ ഭാര്യയ്ക്ക് വിവാഹത്തിന് മുമ്പ് ഒരു കുട്ടി ജനിച്ചു എന്നുള്ള സത്യം ബാലചന്ദ്രൻ അത് അറിയുകയും അപ്പോൾ അത് വൈജയന്തിയുടെ സഹോദരനായ ഗംഗാധരനോട് ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്, വൈജയന്തിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇതറിഞ്ഞ് മനസ്സ് തകർന്ന് ബാലചന്ദ്രൻ ഒരു മുഴു കുടിയനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ബാലചന്ദ്രൻ തിരിച്ചു വരികയാണ്. എന്നിട്ട് കാണുന്ന ബാറിലൊക്കെ കയറി ബാലചന്ദ്രൻ മദ്യപിച്ചിട്ടാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ കാറിലിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഗോവർദ്ധനെ വിളിക്കുകയാണ്. അത് ബാലചന്ദ്രന്റെ അളിയനാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഞാൻ കോയമ്പത്തൂർ വരെ ഒരാവശ്യമായിട്ട് പോയതാണെന്നും അപ്പോൾ എന്താണ് ബാലേട്ടൻ എന്നോട് പറയാത്തതിൽ വൈജയേട്ടത്തിയും കൂടെ ഒന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ബാലചന്ദ്രൻ പൊട്ടിച്ചിരിക്കുക, വൈജയന്തിയോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണം. അപ്പോൾ ബാലേട്ടൻ എന്ത് പറ്റിയെന്നൊക്കെ ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതലേ നമ്മൾ വളരെയധികം ടെൻഷനിലായിരുന്നു, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും സംഭവിച്ചില്ല, എനിക്ക് കോയമ്പത്തൂർ വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഞാൻ വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഞാൻ ഇന്നലെ വന്നില്ല എന്ന് പറഞ്ഞ് എന്റെ സഹോദരിയോ നീയോ ഒന്നും ഉറങ്ങാതെ ഒന്നും ഇരുന്നിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് അത്ര ടെൻഷൻ ഇല്ലെങ്കിലും വൈജയന്തിക്ക് ടെൻഷൻ ഒരുപാട് കാണത്തില്ലേ എന്നൊക്കെ ഗോവർദ്ധൻ ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് ഒരു ടെൻഷനും കാണില്ലെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഏട്ടത്തിയെ കൂടെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെങ്കിലേ അവർക്കൊരു മനസ്സമാനം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഒരു കാരണവശാലും ഞാൻ വിളിക്കില്ല, അവളുടെ കാര്യം ഒന്ന് പറയാതിരിക്കൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ മനസ്സിലാവണം ഇവർ തമ്മിൽ എന്തോ സൗന്ദര്യ പിണക്കം ഉണ്ടെന്ന് ഗോവർദ്ധൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ പക്ഷേ അതൊരു വെറും സൗന്ദര്യ പിണക്കം എന്ന് മാത്രമാണ് അയാൾ വിചാരിക്കുന്നത്. എന്നിട്ട് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒന്നും ഒരു ക്ലാരിറ്റി വരാത്തതുകൊണ്ട് ഗോവർദ്ധൻ ഒന്നും കൂടി വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. എപ്പോഴും എവിടെ എത്തും, എന്തൊക്കെയാണ്, ഇന്ന് രാത്രി എവിടെയാണ് സ്റ്റേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ 8 മണിക്കൂറൊക്കെ ശേഷം അവിടെ എത്തുന്നതായിരിക്കും, രാത്രി ചിലപ്പോൾ കാറിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ റൂം എടുക്കുമെന്നൊക്കെ ഒരു ഒഴുക്കമട്ടിൽ ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഉടൻ തന്നെ ഗോവർദ്ധൻ വൈജയന്തി വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ ബാലേട്ടൻ വിളിച്ചിരുന്നു, കോയമ്പത്തൂരാണ്, വേറെ പേടിക്കാനൊന്നുമില്ല, നാളെ എത്തുമെന്നൊക്കെ പറയുകയാണ്. അതെന്തുകൊണ്ട് എന്റെ അടുത്ത് പറഞ്ഞില്ല ഗോവർദ്ധൻ എന്ന് പറഞ്ഞ് വൈജയന്തി ചൂടാവുകയാണ്. അപ്പോൾ എന്തായാലും നാളെ ആൾ വരട്ടെ, എന്നിട്ട് നമുക്ക് സമാധാനപരമായിട്ട് ചോദിക്കാമെന്നൊക്കെ പറയണം. എന്തായാലും ഞാൻ ഒന്ന് ബാലചന്ദ്രനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വൈജയന്തി ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ 2 നമ്പറിൽ മാറി മാറി വിളിക്കുകയാണ്. പക്ഷേ രണ്ടും not reachable എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. ഫോണെടുത്ത് കട്ടിലോട്ട് എറിയുകയാണ്. ബാലചന്ദ്രൻ എന്തായിരിക്കും പറ്റിയത്, എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്തിനായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ വൈജയന്തി അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വൈജയന്തി ഫോണെടുത്ത് മനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഗോവർദ്ധൻ ഇങ്ങനെ വിളിച്ചിരുന്നെന്നും ആൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആൻറ്റി ഇപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ മനു ചോദിക്കുകയാണ്. എന്തായാലും നാളെ ഒരു കേസ് ഫയൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇരിക്കുകയാണ്. മിസ്സിങ് കേസ് ഫയൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇനി അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, പുള്ളി ഇങ്ങ് എത്തിയല്ലോ, ഇനി വരണവരെ ഒരു സമാധാനം ഇല്ലെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. എന്തായാലും ആൾ നാളെ എത്തുമല്ലോ ആൻറ്റി, അതുവരെ ഒന്ന് ക്ഷമിക്കുക, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് മനു പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലെത്തുകയാണ്. അപ്പോൾ കാറെല്ലാം അവിടെ പാർക്ക് ചെയ്ത ശേഷം ബാലചന്ദ്രൻ ഇറങ്ങുകയാണ്. അപ്പോൾ വരുന്ന സമയത്താണെങ്കിൽ കള്ളെല്ലാം കുടിച്ചതിന്റെ അതിന്റെ ഒരു ഹാങ് ഓവർ ബാലചന്ദ്രനിലുണ്ടായിരുന്നു. വന്ന് നേരെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ അലീന വന്ന് കതക് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അലീനയോട് അത്ര നല്ല രീതിയിലല്ല ബാലചന്ദ്രൻ സംസാരിച്ചത്. മാറ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ റൂമിൽ ചെല്ലുന്ന സമയത്ത് അവിടെ വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെ അവിടെ ഫാമിലി ഫോട്ടോ മക്കളുടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെ ഫോട്ടോയൊക്കെ നോക്കിയിട്ട് ഒരു പുച്ഛത്തോടെ അവിടെ എടുത്ത് വെക്കുകയാണ്. ബാലചന്ദ്രന്റെ ബെഡ്റൂം എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീന ഒരു കപ്പ് കാപ്പിയുമായിട്ട് വരികയാണ്. ബാലചന്ദ്രന് റൂമിലോട്ട് ചെന്ന് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുക, ഞാൻ നിന്നോട് ചായ എടുക്കാൻ പറഞ്ഞു എന്ന് വളരെയധികം ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു എന്നൊക്കെ അലീന പേടിച്ച് പറയുകയാണ്. അപ്പോൾ ആ സമയം മേശയ്ക്കകത്തു നിന്നൊരു തോക്ക് ബാലചന്ദ്രൻ എടുക്കുകയാണ്. എന്നിട്ട് അലീനയുടെ നേരെ അത് ചൂണ്ടുകയാണ്. അപ്പോൾ അലീന വളരെയധികം ഭയക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ വേണ്ട, ഞാൻ പോവാമെന്നുള്ള രീതിയിൽ അലീന നിൽക്കുകയാണ്. നീ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകുമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അലീന ഡോർ അടച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. താൻ ഗംഗാധരനെ കാണാൻ പോയതും ഗംഗാധരനോട് ചോദിച്ചു, തന്റെ പെങ്ങൾക്ക് ഞാനുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ്, അതായത് 22 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി ജനിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിന് ആണ് എന്ന് മറുപടി അയാൾ പറയുകയാണ്. അപ്പോൾ അത് കേട്ട് ബാലചന്ദ്രൻ വളരെയധികം വിഷമിക്കുന്ന സിറ്റുവേഷൻ എല്ലാം ബാലചന്ദ്രൻ ഓർത്തെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ദുർവിധി ആർക്കും വരരുതെന്നും ബാലചന്ദ്രൻ മനസ്സിൽ പറയുകയാണ്. ഒരു നിമിഷം ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ, താൻ എന്തിനാണ് ഇങ്ങനെ ഒരു വെറും ഒരു എച്ചിൽ നായായിട്ട് ഇങ്ങനെ ജീവിച്ചിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ ബാലചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ തോക്കെടുത്ത് ബാലചന്ദ്രൻ തന്നെ സ്വയം തലയിൽ വെച്ച് ഇങ്ങനെ ഞാൻ മരിക്കാമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു ഭാവി ജീവിതം തനിക്കില്ല. വൈജയന്തിയായിട്ട് ഇനി ഒരിക്കലും നല്ല രീതിയിൽ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. തനിക്ക് ഇനി വൈജയന്തി ഒരു ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല. കാരണം വൈജയന്തി തന്നെ ചതിച്ചിരിക്കുകയാണ്. 22 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ ബാലചന്ദ്രൻ ഓർക്കുകയാണ്. അപ്പോൾ തനിക്ക് വൈജയന്തിയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ വൈജയന്തിയുടെ തറവാട്ടിലോട്ട് പെണ്ണ് വേണമെന്നുള്ള രീതിയിൽ പോവുകയാണ്. പക്ഷേ വൈജയന്തിയുടെ അച്ഛനും സഹോദരങ്ങളും വളരെയധികം എതിർക്കുകയാണ്. കാരണം താൻ ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണ്, തനിക്ക് പണമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ വാശിക്ക് ബാലചന്ദ്രൻ അന്യനാടുകളിൽ ചെന്ന് കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്നത്തെ ഈ നിലയിലായത്, ഒരു സ്വർണ്ണ വ്യാപാരിയൊക്കെ ആയി മാറിയത്. എന്നിട്ട് 3-4 വർഷങ്ങൾക്ക് ശേഷം വൈജയന്തിയെ വിവാഹം കഴിക്കാനുള്ള ആലോചനയായിട്ട് ബാലചന്ദ്രൻ വീട്ടിൽ വരികയും അവരുടെ ബാലചന്ദ്രന്റെ പണവും പ്രതാപവും ഒക്കെ കണ്ട് അവരുടെ വൈജയന്തിയുടെ അച്ഛനും സഹോദരങ്ങളും ബാലചന്ദ്രന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഓർത്ത് ബാലചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഒരിക്കലും എനിക്ക് വൈജയന്തി ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലാണ് ബാലചന്ദ്രൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.